സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് MHLന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂർ താലൂക്ക് പ്രാഥമിക സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിന്റെ വാർഷിക പൊതുയോഗവും മികച്ച കർഷകരെയും വായ്പക്കാരെയും ആദരിക്കലും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടന്നു. പുതിയ ബാങ്ക് ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനവും മികച്ച കർഷകരെയും വായ്പക്കാരെയും ആദരിക്കലും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും ബെന്നി ബെഹനാൻ MP ഉദ്ഘാടനം ചെയ്തു.
സഹകരണ മേഖലയ്ക്കുണ്ടാകേണ്ട എല്ലാ സവിശേഷതകളും അതിന്റെ മാന്യതയും അതിന്റെ എത്തിക്സും കാത്തു സൂക്ഷിച്ചുകൊണ്ടാണ് ഈ ബാങ്ക് പ്രവർത്തിക്കുന്നത്. ഇതിന്റെ ഈ വർഷത്തെ ബാലൻസ് ഓഡിറ്റ് ഷീറ്റിന്റെ ഒരു സമഗ്ര രൂപം ബഹുമാനായ ശ്രീ നാസർ സൂചിപ്പിക്കുകയുണ്ടായി. സാങ്കേതികമായി നഷ്ടമാണ് എന്ന് പറയുമെങ്കിലും നിങ്ങളുടെ സെക്യൂരിറ്റി നീക്കിയിരിപ്പ് 11 കോടി രൂപയുടെ ബാലൻസ് ഉള്ളതുകൊണ്ട് ഇപ്പോഴും 9.5 കോടി രൂപ മിച്ചമുള്ള ഒരു ബാങ്കായി ഈ ബാങ്ക് പ്രവർത്തിക്കുന്നു. ഞാൻ നിങ്ങളുടെ ബഡ്ജറ്റിന്റെ 2026-27 ബഡ്ജറ്റിന്റെ ഒന്ന് ഓടിച്ചു നോക്കിയപ്പോൾ അടുത്ത വർഷത്തേക്ക് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് 1 കോടി രൂപയുടെ ലാഭമാണ്. അതുണ്ടാക്കാൻ കഴിയും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം കഴിഞ്ഞ വർഷം, ഈ വർഷമല്ല, കഴിഞ്ഞ വർഷമൊക്കെ 50 ലക്ഷം രൂപയുടെ അധികം വരുമാനം ഒരു ലാഭം ഉണ്ടാക്കിയ ഒരു ബാങ്കാണ്. ഒരു നല്ല പ്രവർത്തനമാണ്. ഒരു ബാങ്കിന്റെ, പ്രത്യേകിച്ച് ഒരു സഹകരണ ബാങ്ക്, ആ സഹകരണ ബാങ്കിന്റെ ഏറ്റവും വലിയ വിജയമെന്ന് പറയുന്നത് ആ ബാങ്കിൽ എല്ലാവരെയും ഒരുമിപ്പിച്ചു കൊണ്ടുപോകാനുള്ള സമീപനം, കാലാകാലങ്ങളിൽ ബാങ്കിന്റെ നേതൃത്വ നിലയിൽ കടന്നു വരുന്ന അതിന്റെ ബോർഡ് അംഗങ്ങൾ, അവരുടെ പ്രവർത്തനത്തിന്റെ വിശ്വസനീയത, ഏറ്റെടുക്കുന്ന പരിപാടികളുടെ വിജയകരമായ നടത്തിപ്പ്, അതെല്ലാമാണ് സഹകാരികൾക്ക് അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് ഒരു ബാങ്കിനോട് വിശ്വാസമുണ്ടാകുന്നതും വിലയിരുത്തുന്നതും. ആ അർത്ഥത്തിൽ കഴിഞ്ഞ 13 വർഷക്കാലത്തെ പ്രവർത്തനം കൊണ്ട് ഒരുപക്ഷെ 100-100 വർഷത്തെ പാരമ്പര്യമുള്ള ബാങ്കുകൾക്ക് നേടാൻ കഴിഞ്ഞതിനേക്കാൾ കൂടുതൽ വിശ്വസനീയത ഈ ബാങ്കിന് നേടാൻ കഴിഞ്ഞു എന്ന് വളരെയധികം.
പ്രസിഡന്റ് TN Nasar അധ്യക്ഷത വഹിച്ചു.
നിന്നാണ് അന്ന് പ്രസംഗിച്ചത്. ഞങ്ങളുടെ ഭരണസമിതി യോഗം ചേർന്ന് എല്ലാവരും ഒറ്റക്കെട്ടായി തീരുമാനിച്ചു, ഇവിടെ ഉമ്മൻചാണ്ടിയുടെ പേരിൽ ഒരു ഹാൾ ഓഡിറ്റോറിയം നിർമ്മിക്കണം. ആ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഉമ്മൻചാണ്ടിയുടെ പേര് ആ ഓഡിറ്റോറിയത്തിൽ നൽകണം. അവിടെ നമ്മുടെ ബഹുമാന്യനായ MP അതിന്റെ ഉദ്ഘാടനം, ഇന്ന് അതിന്റെ ഉദ്ഘാടനം കർമ്മം നടത്തുന്ന ചില ഫോർമാലിറ്റീസ് കൂടി ഞങ്ങൾക്ക് ലഭിക്കാനുണ്ട്. അതുകൊണ്ട് ഇവിടെ ഈ പൊതുയോഗം നടക്കുന്നു. ഈ ഹാളിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട MP നാടകം വെച്ച് നിർവഹിച്ചു കഴിഞ്ഞു. അതുകൂടി നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്.
Shibu Varghese, professor C G Chenthamarakshan, C C Baburaj, P K Shamsuddin, P P John, A P Radhakrishnan, P P Shaji, Vakkachan Ambookkan, M U Umral Farooq, Sunitha Vikraman, C B Jayalakshmi, Subaida Babu, M G Mini എന്നിവർ സംസാരിച്ചു.
പിന്നീടാണ്. അടുത്തതായി സൺ ഓഫ് കൊച്ചുവർക്കി, കൈപ്പിള്ളിൽ വീട്, PO പൂജ, 2004 മുതൽ. അടുത്തതായി മികച്ച വായ്പക്കാരിയാണ് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുന്നു. വൈഫോ. അടുത്തതായി മികച്ച വായ്പക്കാരി ശ്രീമതി ദേവി. അടുത്തതായി മികച്ച വായ്പക്കാരിക്കുള്ള അവാർഡാണ്. അടുത്തതായി വിദ്യാഭ്യാസ അവാർഡാണ് നൽകുന്നത്. 2025-ലെ വിദ്യാഭ്യാസ അവാർഡാണ് നൽകുന്നത്. ഹൗസ് സർജൻസി ചെയ്യുന്നതുകൊണ്ട് ഇവിടെ വർഗീസ് ഈ ഉപഹാരം ഏറ്റുവാങ്ങുന്നത്. അടുത്തതായി ഫാത്തിമ ഹസീന ഈ വേദിയിൽ 10-ാം ക്ലാസ്സിൽ അവാർഡ് ദാന ചടങ്ങ് അവസാനിച്ചിരിക്കുന്നു.